മമ്മൂട്ടിക്ക് മാത്രമല്ല കൊമ്പനെ പിടിക്കാൻ അറിയാതെ ഞങ്ങൾക്കും അറിയാം.
അതിന് ഉടക്കാറില്ല. ഓ അവിടെ ഭയങ്കര അയ്യോ
പൊന്ന് ഇതിനെ എങ്ങനെ കയറ്റിവിടാം?
കുരുവളവ അച്ഛന്മാരെ ഒരു കിടിലൻ കിടുക്കാച്ചി അടിപൊളി ഐറ്റം.
താഴ്ത്തി താഴ്ത്തി.
പോയാൽ അങ്ങോട്ട് പോവും, അല്ല ഇപ്പം നമ്മളെന്നാ ചെയ്യാൻ പറ്റും.
അത്രേ ഉള്ളൂ.
ഹായ് ഫ്രണ്ട്സ്, കുട്ടനാട് വില്ലേജ് ഫിഷിങ്ങിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഞങ്ങൾ കണ്ടേ നാളെ ശേഷമല്ലടാ ഷട്ടറൊക്കെ അടച്ച, അതായത് കായൽ ഷട്ടറൊക്കെ അടച്ചപ്പോഴത്തേക്കും നമ്മളിവിടെ ഒന്ന് വലവൊക്കെ ഇറങ്ങിയാണ്.
അതെ
അപ്പോൾ നമുക്ക് ശരിക്കും മീൻ കിട്ടുന്നൊരു വീഡിയോ കേട്ടോ. ഞങ്ങൾ തന്നെ ഇപ്പോൾ തന്നെ കുഴഞ്ഞ് ചെയ്യുക. അല്ലെ ഞങ്ങൾ വിശന്ന് നിൽക്കുക. രാവിലെ പിന്നെ ഒരു ആറ് മണിക്ക് ഇറങ്ങിയാണ്. അപ്പോൾ നമ്മുടെ ക്യാമറ അടിക്കാൻ നമ്മൾ ജിനോയ കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് കുറേ മീൻ കിട്ടുന്നൊരു വീഡിയോ ആണ്. അതൊക്കെ കുറേ നല്ല കിട്ടുന്ന മീൻ അതല്ലേ, ഒരു സൈസ് ഇത്ര വലിപ്പമുള്ള മീനാണ് കേട്ടോ.
അതെ
കിട്ടുന്ന മീനാണ്, അതിൻ്റെ അകത്ത് ഒരു വലിപ്പിടുത്തൊക്കെ ഉണ്ട്. ആ നമ്മുടെ വീഡിയോ നമ്മുടെ ഈ വട്ടക്കാല വലയിട്ടിരിക്കുന്നത് നമ്മൾ കാണിച്ച വട്ടക്കാലൊന്നും കണ്ടാ ഇവിടെ വലയിട്ട് വലയിട്ടതേ വലയിട്ടെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പോകാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. അപ്പോൾ അത് ഇൻട്രോ എടുത്തല്ലോടാ. കാരണം ഞങ്ങൾ മുന്നേ എല്ലാ എല്ലാ പ്രാവശ്യവും ഫസ്റ്റിൽ ഇൻട്രോ എടുത്തിട്ടൊന്നും കിട്ടുന്നില്ല അതല്ലേ, ഇല്ലായിരുന്നു.
അതുകൊണ്ട്
അപ്പോൾ ഞങ്ങൾ ഈ കൂട്ടത്തിൽ പറയാമോ നമ്മുടെ വിനോദ് ഡോക്ടർ ഉണ്ടേ.
ആ
ആ നമ്മുടെ ഒരു സുഹൃത്തുണ്ട്, നമ്മുടെ വിനോദ് ഡോക്ടറാണ്. ആ ഡോക്ടറിൻ്റെ പെങ്ങൾക്ക് ഒരു ചാനലുണ്ട്. അപ്പം ഒരു കുക്കിംഗ് ചാനലാണ് ഉള്ളത്. അപ്പം കുട്ടനാടൻ കുക്കിംഗ് ചാനലാണ് ആ ചാനലിൻ്റെ പേര്. പുതിയ ഒരു ചാനലാണത്, തുടങ്ങിയുള്ളൂ. അപ്പം അല്ലേ, പാചകമൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നിങ്ങൾക്ക് ആ ചാനൽ കയറി ഒന്ന് ഒന്ന് വാച്ച് ചെയ്യാവുന്നതാണ്. ഞങ്ങൾ ലിങ്ക് എന്തെങ്കിലും നമ്മുടെ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം, നിങ്ങളത് കയറി നോക്കുക. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ തീർച്ചയായും ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. വീഡിയോയ്ക്ക് പോകും. ഓക്കെ മച്ചന്മാരെ, നമ്മൾ ഈ സ്ഥലത്താണ് വലയിടാൻ പോകുക കേട്ടോ. ഷട്ടർ അടച്ചിട്ടുണ്ട്. അടച്ചുകൊണ്ട് ഞങ്ങൾ തന്നെ ഇറങ്ങുവാണ് വലയിടാൻ വേണ്ടി കേട്ടോ. വാള കിട്ടുന്ന പ്രതീക്ഷ ഇറങ്ങുവാണ്. അപ്പോൾ ഞാനും സലേഷണ്ണനും ജിനോയും ഉണ്ട് കേട്ടോ. ഈ ഒരു സ്കൂളുണ്ടോ ഇവിടെ വലിയ അലമ്പില്ല സ്ഥലമാണ്. അപ്പം വള്ളങ്ങളൊന്നും പോകാത്തതുകൊണ്ട് ഇവിടെ വളയ്ക്കാനുള്ള പരിപാടിയാണ്. ഇവിടെ ഞങ്ങൾക്ക് മിക്കപ്പോഴും വാള കിട്ടുന്നത് ഉണ്ടോ. ഇതൊരു വട്ടക്കായലിൻ്റെ സൈഡോട് കയറുന്ന സ്ഥലമാണ് കേട്ടോ. ഇവിടെ ഞങ്ങൾ വല വെക്കാൻ വേണ്ടി പോവാണ്. ഒരു വള്ളം വലയാണ് കേട്ടോ. ഒരു വള്ളം വല കൊണ്ട് ഞങ്ങൾ കണ്ടേ ഇവിടെ അടിക്കാൻ വന്നു, ഇവിടെ അടിക്കുന്നുണ്ട്. അതിന് മുമ്പായിട്ട് ഈ കൂറ ഉണ്ടോ, ഈ പോള കാണുന്നത്. ഈ കൂറ വട്ടക്കായലിൻ്റെ ഈ മൂല കണ്ട് ഇങ്ങനെ ഒന്ന് അടിക്കാനായിട്ട് പോകാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ വലയിടാണ്ട് പോവാം കേട്ടോ. എൻ്റെ ഔസ പിതാവേ, കൊച്ചുവെള്ളത്തിൽ നിന്നിട്ട് ബാലൻസ് കിട്ടുന്നില്ലോ രക്ഷ. എവിടെ വരെ എത്തിക്കൊന്നും റെഡിയില്ല ദൈവമേ. മറ്റേ ആ വലയിട്ട് ഞങ്ങൾ കറക്കുക കേട്ടോ. ഇച്ചിരി കറക്കണ, ഇച്ചിരി പുറത്തോട്ടെ. ആണോ? ഇപ്പോൾ ഇത്ര ഓണാണ് കേട്ടോ. മച്ചാൻ പറയാണ്ട് നമ്മളെ വലയിട്ട് കേട്ടോ, ഒരു വലയിട്ട് തീർന്ന കേട്ടോ. അപ്പോൾ നമ്മളൊരു ഭാഗം നല്ല വൃത്തിയായിട്ട് വളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് പറഞ്ഞാൽ നമ്മുടെ എൻ പോയിൻ്റ് വല ഇരിപ്പുണ്ട് ആ വല കണ്ടോ. ആ വല എടുത്ത് നമ്മൾ ഇതിനകത്ത് വളയ്ക്കാൻ പോകും കേട്ടോ. അതായത് മീനൊന്നും മിസ്സാകാതിരിക്കാൻ വേണ്ടി കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. മച്ചാൻ പറയണ്ടേ, ഞങ്ങൾ അടുത്ത വല ഇടാൻ പോകും കേട്ടോ. ഇത് കണ്ടോ, ഇതാ വല കേട്ടോ. അപ്പോൾ ഇത് അതിനകത്ത് ഇതുണ്ട് പൊങ്ങിടുന്നുണ്ട്, ഈ പൊങ്ങെല്ലാം വല കേട്ടോ, അങ്ങ് വരട്ടിട്ടുണ്ട്. അപ്പോൾ ഈ കുപ്പിയിലിട്ടൊന്ന് കിട്ടിയിട്ടേക്കാം, കാരണം ഈ ചെറിയ കുപ്പിയായിട്ട് താണു പോയതിനായി, അതുകൊണ്ട് ഒന്നും കണക്ട് ചെയ്തിട്ടേക്കാം. ചുമ്മാ ചുറ്റിയിട്ടാൽ മതി, കാരണം ഇത് മതി. തുടങ്ങാം. ഇത് നൈസ്, തീരെ നൈസ് വലയാണിത്. സീറോ പോയിൻറ്റ് വല കേട്ടോ. ഇത് ഏത് മീൻ ഉടക്കിയാലും അവിടെ കിടന്നോളും. ഇത് ഇടുന്ന വെച്ചിട്ട് പണിയാണ്, ഉടക്ക് വലയേ. എന്തോ അങ്ങോട്ട് വരണ വല വിടല്ലേ,
വലത് ഇവിടെ
അത്ര ഇറക്കണ ശീലമാണ് അങ്ങനെ ഇറക്കാം. ഇപ്പം ജിനോ കരയ്ക്കുന്ന ഞങ്ങൾക്ക് അഭിപ്രായങ്ങൾ പറഞ്ഞു തരുക. വല
അത് സാരമില്ല, വരുന്നുണ്ട്.
ആ അത് കുഴപ്പമില്ല.
വലിഞ്ഞ്
അണ്ണ പോലെ ഉടക്കിക്കണ. ആ ഇപ്പോൾ ഇപ്പോൾ ഇട്ട് ഈ വല മൊത്തം ഇട്ടിട്ട് കാണിക്കാം കേട്ടോ. വല്ല ഈ ക്യാമറ എല്ലാം കൂടെ ആകുമ്പോൾ കുഴപ്പമാവും. ആ മച്ചാന്മാരെ, ഞങ്ങളുടെ വല ഇട്ട് അങ്ങനെ രണ്ടാമത്തെ വല ഇട്ട് കേട്ടോ, ഇട്ട് തീരാറായി കേട്ടോ. അപ്പോൾ ജിനോ അവിടെ കരയ്ക്കുന്നുണ്ട്, എരണ്ടേനെ ഓടിക്കുന്നുണ്ട്. കാരണം എരണ്ട വലയ്ക്ക് ഉടക്കിയ വലയും പോവും, നമ്മുടെ സമയനഷ്ടം കൂടെ. അതുകൊണ്ട് ജിനോ കയറി അല്ലടാ ആ വല കണ്ടിട്ട് തീരാറാ കേട്ടോ. ഇത്ര വല കേട്ടോ, എത്രത്തോളം ക്ലിയർ ആയെന്നൊന്നും അറിയത്തില്ല. എന്തായാലും നമുക്ക് നോക്കാം. അത് മച്ചാന്മാരാണതേ, ഞങ്ങൾ ഇടിച്ചിനൊക്കെ തുടങ്ങുക കേട്ടോ. ഇത് കണ്ടോ, ഇത് നിങ്ങൾക്ക് അറിയാമല്ലോ, നമ്മൾ എല്ലാ വീഡിയോയിലും കാണിക്കുന്നതാണ്. പിന്നെ പിന്നെ നിങ്ങൾ മീൻ പിടിക്കാനായിട്ടല്ലേ എന്തൊക്കെയല്ലേ നമ്മൾ ചെയ്യുന്നു നോക്കണ്ട. ആ പൊങ്ങാനുണ്ട് ഉണ്ടോ, കാണാൻ സാധ്യത ഉണ്ടാവും. ഈ വെള്ളത്തിൽ നിന്നുള്ള ഇടിയാണ് ഇനി നമ്മൾ കാണിച്ച് കാണിക്കാൻ പോകുന്നത്. എന്താ ഇങ്ങനെ ഇടിക്കുമ്പോഴത്തേക്കുള്ള അവൻ അടിയുള്ളവന്മാരെ പൊങ്ങി വരണം.
എന്താണ് എന്റെ ആ സംശയം.
അതെ, സംശയമുണ്ട് എരണ്ടയാണോ മീനാണെന്നുള്ളത്. ഹാ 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 ഹാ.
നമ്മൾ റിയലായിട്ട് മീന്, ബാക്കിയുള്ളവർ വിഷം കലക്കുക.
അതെ, നമ്മൾ റീലായിട്ട് ചെയ്തത്. അതെ
അല്ലാതെ നമുക്ക് മീനും കുറവാണ്.
അതെ
വിഷം കലക്കുകയാണെങ്കിൽ മീൻ ഇഷ്ടം പോലെ കിട്ടും അല്ലേ?
കിട്ടും. അങ്ങനെ നമ്മൾ ചെയ്യത്തില്ലല്ലോ, നമ്മൾ കഴിക്കേണ്ടതല്ലേ,
യഥാർത്ഥ മീൻപിടുത്തക്കാർ ചെയ്യത്തില്ല.
ചെയ്യത്തില്ല.
കാശുണ്ടാക്കാൻ ഇവിടെ വരണം.
ആ അതേട്ടെ, പൊങ്ങനെ കണ്ടോ. അപ്പോൾ ഞങ്ങൾ തന്നെ വല എടുക്കുക കേട്ടോ. ഞാൻ അതിൻ്റെ ഒരു സംഭവം പറഞ്ഞാൽ തുമ്പ് കണ്ടില്ല വല ഇട്ടതിൻ്റെ. അപ്പോൾ ഞങ്ങൾ ഈ പുറകിൽ നിന്ന് തന്നെ പിടിക്കുക. ഇനി വല എങ്ങനെ കുരുങ്ങുമെന്നറിയത്തില്ല. ഓ ഇത് കണ്ടോണ ചില്ലാൻ വള്ളം പിടിച്ചണ ഒരു ചില്ലാൻ കിട്ടി കേട്ടോ.
ചില്ല
ഒന്നും ഇല്ലെന്ന് അറിയത്തില്ല എല്ലാവരും. ഇതിങ്ങ് എടുത്തേക്കല്ലേ, പിന്നെ വല കുറെ കുരുങ്ങും.
ഞാൻ പുറകെ പോയില്ലോ.
നമ്മൾ കളയുന്നില്ല, കാരണം നമ്മൾ അസ്റ്റ് കിട്ടിയ മീനാണ്ടേ. കണ്ടോ പോട്ടെ.
തൂളിയായിരുന്നു. ആഹാ,
ഓ അതിന് പിടുത്തം കണ്ടോ, ഒരു തൂളിയാ കേട്ടോ, സൈസ് തൂളി കേട്ടോ. ഇത് കണ്ടോ സാറേ, ക്യാമറ നോക്കിക്കണ. ഓക്കെ
ആ ഓക്കെ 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 ഓക്കെ. ആ വീണ്ടും തൂളിച്ചാകര. ആ രണ്ടെണ്ണോ? കണ്ണിക്ക് കണ്ണിക്ക് ആണോ?
കണ്ണി കണ്ണി ഉണ്ടോ, കൈ നോക്കല്ലേ ഇത് കണ്ടോ, കണ്ടോ കണ്ടോ
ആണോ?
എന്നെ തൂളിയാണോ അടുത്തത്?
ആഹാ, വീണ്ടും തൂളി.
എന്നെ തൂളിയാണ്, അര കിലോ തൂളി കേട്ടോ.
പോരട്ടെ പോരട്ടെ.
പോട്ടെ പോട്ടെ.
തൂളിയെങ്കിൽ തൂളി, കരിമീനെങ്കിൽ കരിമീൻ.
മച്ചന്മാരാണ്ടേ ഒരു മീൻ എടുക്കുന്നുണ്ട് കേട്ടോ.
എന്നാ ആണോ?
തൂളിയാണ്. ഓ എന്നാ തൂളിയാണോ ഇത് കണ്ടത് കണ്ടോ?
മൊത്തം തൂളി.
അയ്യോ സൈസ് തൂളി, കിട്ടിലും തൂളി കേട്ടോ ഉള്ള കേട്ടോ. അയ്യോ തൂളി മാത്രമേ ഉള്ളൂ.
ആളെല്ലാം ഒതുങ്ങി കിടക്കുക സൈഡിൽ.
ആണോ?
വീണ്ടും തൂളി.
കണ്ടാ ക്യാമറ കൃത്യമാണല്ലോ അണ്ണാ.
പിന്നെ
കണ്ടോ നല്ല കാണാൻ ഗ്ലാമറാണല്ലോടാ.
തൂളിയല്ലേ?
പിന്നെ തൂളിയുടെ ഗ്ലാമറുള്ള വേറെ മീനുണ്ടോടാ?
വെള്ളരി പ്രാവ് പോലെ
അതെ, പിന്നെ തൂളിയേ ഉള്ളോ ഒട്ടക്കാല പോലെ ഇട്ടിട്ട്.
അല്ലല്ലേ?
അല്ലല്ല എടാ
ആണ്ടാ, നീ ഒന്നും കാണുന്നില്ല.
ഇത് ഞാൻ കാണണ്ടേ? കണ്ടോ അവൻ്റെ പിട കണ്ട ഞാൻ അവൻ്റെ വലിയ
മച്ചന്മാരത് അടുത്ത തൂളി വാളയെന്ന് പറയണമെന്ന് വിചാരിച്ചു, പക്ഷെ നടക്കത്തില്ല. അത് പോയല്ലേ?
അത് പോയി.
ആ ഓക്കെ.
അത് പോട്ടോട്ടെ,
മച്ചന്മാരത് അടുത്ത് വരുന്നു.
ഞാൻ ഇനി പറയാൻ പറഞ്ഞില്ല കേട്ടോ.
ഇത് നീ ഞാൻ പറയും, വാള കിട്ടുന്നിടം വരെ ഞാൻ വാള കിട്ടുന്നിടം വരെ ഞാൻ പറയൂടാ.
ഞാൻ മുട്ടിയായിരുന്നു. അതുകൊണ്ടുണ്ടോ അത് പോകത്തില്ലടാ വിചാരണ കേട്ടോ.
അത് ഉടക്ക് നല്ല ഉടക്ക.
അത് ഉടക്കാം. ദൈവമേ, വട്ടക്കാല് തൂളിക്കായലായോണ. ഏ
ഓ മച്ചന്മാരെ ദേ സന്തോഷം. ദേ ഒരു സാധനമുണ്ട്, ഇത് കണ്ടോ? പൊങ്ങി വരുന്ന കണ്ടോ?
അവൻ കയറി പിണഞ്ഞ്
ആ കുരുങ്ങി കിടക്കുകയാണ്.
കണ്ടാ, അവൻ അനങ്ങുന്ന പോയില്ലോ അണ്ണാ.
ഐറ്റം ഐറ്റം ഇങ്ങോട്ടിട്ടേ.
സൈസ് വളയാ കേട്ടോ, നല്ല വെയിറ്റ് ഉള്ള വളയാ. ആ അണ്ണാ അണ്ണ ഓമനിച്ചു.
ഓ ദേ ഇത് അനങ്ങുന്നില്ല, അനങ്ങി.
അനങ്ങുന്നുണ്ട്, അനക്കണ്ട കണ്ട, അത് കുരുങ്ങും.
ഓക്കെ,
ഓക്കെ അണ്ണൻ പറഞ്ഞ അങ്ങനെ അണ്ണാ. ഏ
അപ്പം നമ്മൾ വാള വരുമ്പോഴെങ്കിലും പറയും.
പറയുന്നു പറഞ്ഞു പറഞ്ഞല്ലേ, അവൻ അനങ്ങില്ല.
ആ
അവനേ അങ്ങ് ഒരാളീ ജങ്ക് ജങ്ക്.
ഒരെണ്ണം കിട്ടിയതിന്റെ സന്തോഷമാണ്.
അതെ, നമുക്ക് ഒരെണ്ണം കിട്ടിയപ്പോഴത്തേക്ക് സന്തോഷമാണെങ്കിലടാ. അപ്പോൾ ഒരു മല കയറുന്നു കേട്ടോ അണ്ണാ. എത്ര മീനുണ്ടോടാ വളയക്കകത്ത്?
ഒരു ആറ് തൂളി, ഒരു വാള.
ആ ആ ആറ് തുള്ളി ഒരു വാള. വെറുതെ ഉണ്ടോ? വല കിടക്കുന്നുണ്ടോ?
അടുത്ത വല വെക്കാൻ പോവാ,
അടുത്ത ഇതാട്ടോ. അപ്പോൾ അടുത്തത് വെക്കാൻ മറ്റൊന്ന് അനക്കേക്കല്ലണ്ണാ,
പുറം വല.
ഒന്ന് അനക്കി കൊടുത്തേക്കാം. അതെ, വാള കാണണേ പിതാവേ. ഞങ്ങളുടെ അടുത്ത വല വെക്കുക കേട്ടോ. ഇതാണ് നമ്മുടെ നൂറ്റിപ്പത്ത് വല കേട്ടോ. ഇതാണ് വലിയ വാള കിട്ടുന്ന വല. വാള മാത്രമേ കിട്ടത്തുള്ളൂ എന്നൊക്കെയാണ് പറയുന്നത്. ഇനിയിപ്പം വലിയതെല്ലാം കിട്ടുകയല്ലണ്ണാ. കണ്ടോ, ഇതാണ് വല, പുതിയ വല. മൊത്തം ഉടക്കായി വല. ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു, അതിന് ഉടക്കാൻ അറിയത്തില്ല. ഓ അണ്ണാ ഭയങ്കര വള. അയ്യോ
പൊന്ന്, ഇതിനെ എങ്ങനെ കയറ്റിവിടാം?
കൂരുവാള.
താഴ്ത്തി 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 പുറകോട്ട് പിടിക്കാൻ ഞാൻ വലിക്കണ്ടേ?
ഏ വലിക്കാൻ കുഴപ്പമില്ല.
ഏ വലിച്ചേ.
അല്ല വെള്ളം പൊട്ടേ. ഏ മച്ചാമാരെ, ഒരു കിടിലൻ കിടുക്കാച്ചി അടിപൊളി ഐറ്റം. ക്യാ
വട്ടോല
നിങ്ങൾ കറക്റ്റ് കുരുവാള അതിൻ്റെ കറക്റ്റാണ് പക്ഷേ ഒരു വെയിറ്റ് വന്നു ഞാൻ ഇങ്ങനെ പിടിച്ചിട്ടേ
വള്ളം മറിയരുത്.
അതൊക്കെ നോക്കണം.
എങ്ങനെ കയറ്റിവിടാ അതിന്? ഒരുങ്ങട്ടെ അങ്ങോട്ട്.
എന്നാ പോയാൽ അങ്ങോട്ട് പോവും, അല്ല ഇപ്പം നമ്മളെന്നാ ചെയ്യാൻ പറ്റും?
അത്ര
കണ്ടോ?
വട്ടോല വേണം മോനെ. ഞാൻ അജോയോട് വട്ടോല മേടിക്കണമെന്ന് ഞാനിങ്ങനെ ആഗ്രഹിച്ചത്.
ആണോ?
ഞാൻ ക്യാമറ എങ്ങോട്ട് കാണിക്കും. ആ
കൊമ്പല്ലുണ്ടല്ലോ.
വലിച്ചാ പണിയാ, ചിലപ്പോൾ അടിച്ച് പൊട്ടിച്ച് കളയും.
ഇത് കണ്ടതേ വരുന്ന ഐറ്റം കണ്ടോ? കണ്ടോ, പുതിയ വലയായിട്ട് പ്രതീക്ഷയുണ്ട്. പൊട്ടിക്കുകയായിരുന്നുള്ളത് കണ്ടോ? എൻ്റെ മനെ നിങ്ങൾ പറഞ്ഞ സിം സിം എന്നെ നിസ്സാരമായിട്ടുള്ളൂ അവിടെ നോക്കി വള്ളത്തായിരിക്കല്ലേ. അങ്ങനെ എടുക്കത്തില്ലല്ലോ, അത് വരത്തില്ല.
അങ്ങനെ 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 എടുക്കത്തില്ല. എങ്ങനെ എടുക്കാൻ പയ്യെ കുത്തിയിടാൻ നോക്കാം. അതിനളകത്ത് അയച്ചു വിടുക. പോവുകയാണെങ്കിൽ അങ്ങോട്ട് പോട്ടെന്ന് അത്ര മതി.
അതെ
എന്റെ ആടാ
എൻ്റെ അമ്മച്ചി.
പടിയുടെ അവിടെ കിടന്നോട്ടെ. ഇത്ര ഇടാൻ വല്ല മാർഗം
അപ്പം അപ്പുറം അപ്പുറം അണ്ണ ഇങ്ങോട്ട് വന്നേ, എടുത്ത് വെക്കട്ടെ. ഇത് കണ്ടോ മനുഷ്യമ്മ, മച്ചന്മാരെ കണ്ടതേ,
അല്ലെങ്കിൽ വാല പിടിച്ചാൽ മതി. ഇതെന്നെ കൊമ്പൻ.
ഇത് കണ്ടോ? എൻ്റെ ദൈവമേ.
ഞാൻ കിടക്ക് കഴിഞ്ഞ പുറത്ത്.
കറക്റ്റല്ലേ?
ആ
കിട്ടിയില്ലെങ്കിൽ ഭയങ്കര നഷ്ടമായി പോകും കേട്ടോ.
ഓണ നീളമാണ്, എന്റെ നീളമുണ്ടല്ലോ. ഏ
അപ്പം സലേഷൻ ഫസ്റ്റ് പറഞ്ഞു വലിയ മീനുണ്ടെന്ന് പറഞ്ഞാൽ കേട്ടോ. അത് കിട്ടി എൻ്റെ ഫോൺ ഞങ്ങളുടെ ജീവിതത്തിലാണ് കേട്ടോ. അയ്യോ ഉടക്കൊലയല്ലേണ വാളെ കിട്ടുന്നുണ്ട്. ഇതുണ്ടോ നല്ല സൈസ്.
ഇവിടെ ചൂണ്ട പിടിച്ചിട്ടുണ്ട്. പക്ഷെ
അതെ ചൂണ്ട പിടിച്ചിട്ടുണ്ട് പത്തിരുപത്തിനാല് രൂപയുള്ള രണ്ട് വാക്ക് പറ മനുഷ്യ.
ഇത് ഐറ്റം സാധനങ്ങൾ എന്റെ മച്ചന്മാരെ, ഇത് കരയ്ക്ക് ചെന്നാൽ ഓക്കെ, വള്ളം അടിച്ച് പറിക്കാതിരുന്നാൽ മതി അല്ലേ?
എൻ്റെ നീളമാണോ അവൻ? ഇനി കിടുക്ക ചെയ്റ്റും.
കൊള്ളാം.
പക്ഷെ എന്നാ
പുതിയ വല പുതിയ വലയായിട്ട് നമുക്കൊരു പ്രതീക്ഷയുണ്ട്.
അതുകൊണ്ടാണ് പ്രതീക്ഷ ഉള്ളത്.
ഓക്കെ,
ഇനിയിപ്പം നമുക്ക് നല്ല പണിയാ വലയൊന്ന് കുടഞ്ഞെടുക്കാൻ.
അത് കുറച്ച് ഇങ്ങോട്ട് കുരുക്കിയിട്ടു പിന്നെ ഇല്ലല്ലേ.
വേണ്ട, അത് പോകത്തില്ല. വേണ്ട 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 വേണ്ട, അതൊന്നും പോകത്തില്ല, ഇനി പോകത്തില്ല. അല്ല അതും കൂടെ എടുക്കാൻ വേണ്ടിയാ.
ആ
എന്താ മച്ചാൻ നമ്മുടെ
അപ്പൊ അവിടെ ഇത് തന്നെ ആയിരിക്കില്ലേ? എങ്ങനെയാണ്
കണ്ടോ എൻ്റെ മനുഷ്യ, ഞാൻ കരുതി വെള്ളമെല്ലാം മറിക്കും അവൻ. ഏ ഞാൻ വെള്ളത്തിൽ പോവും, ക്യാമറ ഉൾപ്പെടെ വെള്ളത്തിൽ പോകും. ക്യാമറ വാട്ടർ പ്രൂഫിൻ്റെ കവർ എടുത്തിട്ട് പോയില്ലേ
മറ്റേ പാട്ട് പാട്ട് വരും പുലരേ,
പൂതോണിയിൽ.
ആ പാട്ട് പാടിട്ട് വരുമല്ലേ?
അവനങ്ങ് അറിയോ, അവൻ മയങ്ങിപ്പോണ് പറയാൻ, അല്ലെങ്കിൽ കൊണ്ട് ആടിയതാ അടിക്കുന്നേ.
കാണിച്ച് ആ ഓണം
ആ ഏ പിന്നെ കുരുങ്ങി അവനങ്ങ് അനങ്ങാൻ മേലായി പോണ.
ഇപ്പം വല്ല വേണ്ട.
ഇവ മറ്റേ കിട്ടത്തില്ല, നീ വരെ കിട്ടിയത്.
ഏ പിന്നെ
ഏ നമ്മൾ വാള പിടിക്കാൻ വന്നിട്ട് വാ വാള പിടിച്ചില്ല, നഷ്ടമല്ലോടാ.
ഞാൻ ഇതിനെ കാത്തു പരിപാലിച്ചോണ്ടിരിക്കുക.
ആണോ? അടുത്ത കൊണ്ട് തരാേ, ഞാൻ അടുത്ത കൊണ്ട് തരാേ, അടുത്ത കൊണ്ട് തരാം കേട്ടോ.
വീണ്ടും ഉണ്ടോ? ഏ എന്ത് കാണിച്ചു? അയ്യോ, ആ നാടൻ.
ഇത് നാടനാ കേട്ടോ. ഇവനെ ധൈര്യമായിട്ട് എടുക്കാം കേട്ടോ.
ആ
ഇത് കണ്ടോ,
ആ ഇട്ടോ ഇട്ടോ
കുരുവാളയിൽ അല്ല പിന്നെ കുരുവാളയിൽ ആറ്റുവാളെ കണ്ടായത് ആണോ ഇനി?
നീ തന്തയ്ക്ക് പറയുകയാണോ?
സോറി,
നിന്റെ തന്തയ്ക്ക് പറയുകയാണോ?
അങ്ങനെയെങ്കിൽ അങ്ങനെ. പക്ഷേ അച്ഛന്മാരെ കണ്ട അച്ഛന്മാരെ ആ വള്ളത്തിൽ കണ്ടോ നിറഞ്ഞെടുക്കണ്ടത്, അതിൻ്റെ കൂടെ ഇറങ്ങി വാള കണ്ടോ, നാടൻ വാള വ്യത്യാസം കണ്ടോ? സലേഷണ ഒന്ന് എടുത്ത് കാണിക്കാം അല്ലേ, എങ്ങനെയുണ്ടെന്ന് പറഞ്ഞേ.
അപ്പൊ ഞങ്ങൾ വളരെ ഹാപ്പിയാണ്.
ആ അവക്ക് ബാക്കി പിന്നെ പിന്നെ ആ
ഹാപ്പിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാപ്പി. എന്തായാലും കഷ്ടപ്പെട്ടതിന് പ്രതിഫലം കിട്ടിയിട്ടുണ്ട്.
വെള്ളം വിട്ടു പോലെ
അതെ, ഇത് കണ്ടതേ നല്ല കാറ്റിലെ കൊമ്പനം കണ്ടോ കണ്ടോ.
ഞങ്ങൾ കരയ്ക്കടുത്ത് ഊരാൻ പോകും. അതിന്റെ കിടപ്പ് കണ്ടോ?
മറ്റേതാ മറ്റൊന്നും ചെറുതല്ല കേട്ടോ, തോന്നുന്ന ചെറുതായിട്ട്
കൊമ്പിനെ ഞങ്ങൾ പിടിച്ച്.
രണ്ട് കിലോ രണ്ട് കിലോ തൂക്കമുള്ള വാള കിടന്നിട്ട്
ഏ
കിടന്നിട്ട് ഒന്നുമില്ല.
അതിനടുത്തൊന്നുമില്ല.
മമ്മൂട്ടിക്ക് മാത്രമല്ല കൊമ്പനെ പിടിക്കാൻ അറിയാതെ ഞങ്ങൾക്കും അറിയാം. പക്ഷെ ഉടക്കോലെ ഞങ്ങൾക്ക് ഇത്രയും വലിയത് ആദ്യമായിട്ട് കിട്ടി അല്ലേ?
ആദ്യമായിട്ടാണ്.
അതെ, ഇത് കണ്ടോ അച്ഛൻ, എൻ്റെ പൊന്നെ, എൻ്റെ വാല് നോക്കിയതേ, ഇത് കണ്ടതേ, എൻ്റെ കൈ ഇങ്ങനെ വെച്ചിട്ടുണ്ടതേ, ഇതൊക്കെ കണ്ടോ, ഇതെന്നാ നോക്കിക്കണ്ടോ, കണ്ടോ സാധനം കണ്ടോ, ഇടുക്ക ചെയ്റ്റം. അടുത്ത അതിൻ്റെ കൂട്ടത്തിലെ
നാടൻ
നാടനെ ഒരു നാടനെ നാടൻ കൊമ്പനാണ് സെലക്ഷൻ ഊരു കേട്ടോ.
നാടൻ ചിന്തികൾ. ഇത് ഇതാണ് കടിച്ച്
ഇവനാണ് പണി, ഇവനാണ് നമ്മ പറഞ്ഞ നാടൻ.
ഇതിൻ്റെ അകം അവിടെ കിട്ടും, തപ്പിയെടുക്കണം. അപ്പൊ ദേ മച്ചാൻ വരെ ഇതിൻ്റെ കുരുക്ക് ഞാൻ ഒരു വിധത്തിൽ അഴിച്ച്. ഓ എൻ്റെ പൊന്നെ, ഇതേനെ അവിടെ പൊങ്ങുന്നില്ലല്ലോടാ എൻ്റെ പൊന്നെ. ഇത് കണ്ടോടാ,
എന്നാ സാധനമാണ് ഇത്? അയ്യോ
ഏ കണ്ടോ
എൻ്റെ തമ്പുരാനെ,
എൻ്റെ നീളമുണ്ട്.
അതിന് സൗണ്ട് കേട്ടോ.
സൗണ്ട് കേൾപ്പിക്കുന്നുണ്ട് കണ്ടോ?
അമ്പടാ മുത്തേ.
ചൂണ്ടേ നമുക്ക് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഉടക്കോലയിൽ ആദ്യമാ സംഭവം.
അതെ,
കണ്ടോ, അതേ ഹൈറ്റ് കണ്ടോ?
കറക്റ്റ് വയറിനാണ് കേട്ടോ. അതെ,
സൗണ്ട് കേൾപ്പിക്കുന്നുണ്ട്.
ഇത് കണ്ടോ, കിടുക്ക ചേട്ടും കേട്ടോ.
അപ്പം മച്ചാന്മാരതേ നമ്മളത് എൻ്റെ പൊന്നെ പൊങ്ങുന്നില്ല. നമ്മളത് നമുക്ക് കിട്ടിയ മീൻ കണ്ടോ, കൂരുവാളയുടെ കൂട്ടത്തിൽ ഈ നാടൻ വാള കിടന്നിട്ട് കണ്ടോ, ചെറിയ അതിൻ്റെ കുഞ്ഞാന്ന് തോന്നുന്നു. അപ്പം ദേ നമുക്കത് കൂടാതെ വേറെ കുറച്ച് തൂളി ഒക്കെ കിട്ടിയിട്ടുണ്ട് കണ്ടോ.
തൂളി എത്ര തുള്ളിയുണ്ടോ? രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് തുള്ളി ഉണ്ടോ?
അയ്യോ ഇത് പൊക്കിക്കൊണ്ടിരുന്നത് കൈ കഴി നീ വാടാ.
എന്നാ പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്
അപ്പോൾ ദേ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ പറയാൻ വയ്യ അണയ്ക്കുന്നത്
അംഗം
പനിയൊക്കെ ആയിരുന്നു, അതിൻ്റെ ആയിരിക്കും അല്ലേ? എടാ അവിടെ മീൻ പറയുന്നത്.
ആയിരിക്കും.
അപ്പം ഇതൊക്കെയാണ് ഞങ്ങളുടെ വീഡിയോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തേക്കുക. അപ്പം അടുത്ത വീഡിയോ കാണുന്നിടം വരെ വണക്കം. ഞങ്ങൾ വേറെ അടിക്കാൻ പോകുന്നുണ്ട്, അവിടെ വല്ല കിട്ടുകയാണെങ്കിൽ കാണിക്കുന്നതായിരിക്കും കേട്ടോ.
ഓ എൻ്റെ പൊന്നെ.
ഓക്കെ.
കണ്ടോ മറ്റേത് കാണാനില്ലേ? കാണാനില്ലേ? അറിയാനില്ലേ? കണ്ടാ ആറ്റ് കൊമ്പനെ കണ്ടോ മച്ചാന്മാരെ? മറ്റേത് രണ്ട് കുഞ്ഞ് വാളെ കണ്ട കണ്ടാ തോന്നുന്നു, പക്ഷെ അതല്ല, അതിൻ്റെ കിടക്കുന്നുണ്ട് കേട്ടോ. പോ.